ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ chicken with vegetables and teriyaki sauce, പിന്നെ കിച്ചൻ്റെ ഒരു curtain ഒന്ന് മാറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ രാവിലെ സാധാരണ പോലെ മേളിൽ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുതിന നടാമെന്ന് വിചാരിച്ചു. പുതിന ഇതുവരെ എനിക്ക് കിളിച്ചിട്ടില്ല, പുതിന ഇല്ല. അപ്പോൾ പുതിന നട്ടു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ഓട്സും മുട്ടയായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്ക് chicken with vegetables and teriyaki sauce ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ, അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ലെഗ്സാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഓറിഗാനോ ഇട്ടു. എന്നിട്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും കൂടെ ചേർത്തു. എന്നിട്ട് ഒരു നാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഓറിഗാനോയ്ക്ക് പകരം വേണമെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ വെജിറ്റബിൾസിന് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. ഞാനിവിടെ പൊട്ടറ്റോ, ക്യാരറ്റ്, പിന്നെ കോളിഫ്ലവർ, പിന്നെ ഒരു സവാള, പിന്നെ ക്യാപ്സിക്കം അത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പാൻ ചൂടായപ്പം പിന്നെ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം. ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട. അതിന് വെളിച്ചെണ്ണ അല്ലാതെ റിഫൈൻഡ് ഓയിലോ നല്ലെണ്ണയോ യൂസ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് വെച്ചു. അപ്പോൾ ഈ ചിക്കൻ എല്ലൊക്കെ ഉള്ളതല്ലേ, അപ്പം നന്നായിട്ട് കുക്കാവണം. അപ്പം ഒരു സൈഡ് അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്യണം. അപ്പോൾ ഇച്ചിരി ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ആറ് മിനിറ്റൊക്കെ കഴിയുമ്പം ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും അതുപോലെ തന്നെ അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്യണം. അടച്ചു വെച്ച് കുക്ക് ചെയ്യുവാണെങ്കിൽ ആ ഭാഗമൊന്നും കുക്കാകാതെ ഇരിക്കത്തില്ല. അതേസമയം നന്നായിട്ട് ബ്രൗൺ ആവുകയും വേണം. എന്നിട്ട് നമുക്ക് അത് ബ്രൗൺ ആയി കഴിഞ്ഞിട്ട് വേറൊരു പാനിലോട്ട് മാറ്റാം. എന്നിട്ട് പിന്നെ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, സവാള, രണ്ട് പൊട്ടേറ്റോ, രണ്ട് ക്യാരറ്റ്, പിന്നെ കോളിഫ്ലവറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ആ ചിക്കൻ്റെ ജ്യൂസും ഒക്കെ ആയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആയിട്ട് വരട്ടെ. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് പിന്നെ ഒരു ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതും ചേർത്ത് ഇളക്കി ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. പിന്നെ സോസിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ള എള്ള് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്.
വെജിറ്റബിൾസ് എടുത്ത് ആ പാൻ ഇച്ചിരി ചെറുതായിപ്പോയി, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി. എന്നിട്ട് പിന്നെ അതിനകത്തോട്ട് തന്നെ ചിക്കനും കൂടെ അങ്ങ് വെച്ചു. എന്നിട്ട് വെജിറ്റബിൾസൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ ഇനി ചിക്കനും കൂടെ ഒന്ന് ഇരുന്നൊന്ന് അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി വെജിറ്റബിൾസിൻ്റെ കൂടെ ചേരട്ടെ. പിന്നെ നമുക്ക് സോസ് ഉണ്ടാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറും രണ്ടര ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയും ഒരു ടീസ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അരക്കപ്പ് വെള്ളത്തിലൊന്ന് കലക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ പാനിലെടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന ഉടനെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ പഞ്ചസാരയോ സോയാ സോസോ ഒക്കെ ചേർക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് ആ കോൺഫ്ലവർ സ്ലറിയും കൂടെ ചേർത്ത് ഇളക്കി അതൊന്ന് കുറുകി വരുന്ന ഉടനെ നമ്മൾ വറുത്ത് വെച്ച എള്ളും കൂടെ ചേർത്ത് ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് നമ്മുടെ അപ്പോൾ teriyaki sauce റെഡി ആയിട്ടുണ്ട്. ഇവ ചിക്കനും വെജിറ്റബിൾസും റെഡിയായി. അപ്പോൾ അതൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റൈസും കൂടെ എടുക്കാം. പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എൻ്റെ മോനൊക്കെ എല്ലാ വെജിറ്റബിൾസും കഴിച്ചോളും. സൂപ്പറാണ്. അപ്പം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഈ സോസ് വേണമെന്നില്ല കേട്ടോ, സോസ് ഇല്ലാതെ തന്നെ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മോള് അവധിക്ക് വന്നപ്പം ഞങ്ങൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയറിൻ്റെ സമയത്തായിരുന്നു. അപ്പം നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പക്ഷേ വീഡിയോ ഇപ്പോഴാണ് ഇടുന്നത്. എന്നിട്ട് പിന്നെ വെസ്റ്റ് സൈഡിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ട് എനിക്ക് കിച്ചൻ്റെ curtain ഒന്ന് മാറ്റണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് curtain തുണി വാങ്ങിക്കണം, ഇച്ചിരി വ്യത്യാസമായിട്ട് എന്തെങ്കിലും തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് തുണിയൊക്കെ തപ്പി ഒരു തുണിയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ ഒരു സ്വീറ്റ് കടയിലൊക്കെ കയറി അവിടുന്ന് ചാട്ടൊക്കെ കഴിച്ചു. എന്നിട്ട് അങ്ങനെ ഷോപ്പിങ്ങും ചാട്ടും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വന്നു, ഹാപ്പിയായിട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ തുണി മേടിച്ച ഉടനെ തന്നെ curtain തയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ അത് രണ്ട് മാസത്തോളം ഇവിടെ തന്നെ ഇരുന്നു. ഇപ്പം പിന്നെ പെട്ടെന്ന് എന്നാൽ തയ്ച്ചേക്കാം എന്ന് വിചാരിച്ച്. അപ്പം എനിക്കാണെങ്കിൽ ഇച്ചിരി ഫ്രില്ലൊക്കെ ഉള്ള അങ്ങനെ ഇച്ചിരി ഫാൻസി ആയിട്ടുള്ളൊരു curtain തയ്ക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അതിന് കൂടുതൽ സമയമെടുക്കും. പിന്നെ എനിക്കാണെങ്കിൽ അങ്ങനെ വലിയ തയ്ച്ച് അങ്ങനെ പരിചയമൊന്നുമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തയ്ക്കും എന്നേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് സാരമില്ല, നാല് സൈഡും തയ്ച്ച് പിന്നെ curtain റോഡ് കയറ്റാനും മടക്കി തയ്ച്ച് അങ്ങനെ അങ്ങ് ഒരു സാധാരണ curtain ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും മെഷീനൊക്കെ തൂത്ത് പൊടിയൊക്കെ തട്ടിയെടുത്ത് തയ്യലൊക്കെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മെഷീൻ അങ്ങ് നിന്നുപോയി. പിന്നെ അത് സർവീസ് ചെയ്യാൻ ആളിനെ വിളിച്ചു. അപ്പോൾ ആണെങ്കിൽ ഒരു സൈഡ് നമ്മളിങ്ങനെ തയ്ച്ചപ്പോൾ അതിൻ്റെ ആ തയ്യലും ഇച്ചിരി ശരിയല്ലായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു അങ്ങനെ ഇരിക്കട്ടെ, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അത് മേൽവശത്ത് മടക്കി തയ്ക്കുന്നിടത്ത് അതിടാം എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ curtain ഇട്ട് നോക്കിയപ്പം അതിന് നീളം കുറഞ്ഞു പോയി, ഇറക്കം ഇറക്കം ഇച്ചിരി കുറഞ്ഞു പോയി. ഏതായാലും ഭാഗ്യത്തിന് കുറച്ച് തുണിയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് കട്ട് ചെയ്ത് പിന്നെ അവസാനം ഫ്രില്ലുള്ള curtain തന്നെ തയ്ക്കാം തയ്ക്കാതെ നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ മോന് brownie വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ഗോതമ്പ് പൊടിയും പിന്നെ അൺറിഫൈൻഡ് ഷുഗറും വെച്ചിട്ട് brownie ഉണ്ടാക്കിയത്. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഒന്നുകൂടെ ഉണ്ടാക്കിയിട്ട് റെസിപ്പി ഇടാം. ഫഡ്ജി brownie ആയിരുന്നു. മോന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പിന്നെ നമ്മൾ അപ്പോൾ ഈ curtain താ തയ്ക്കാൻ താമസിച്ചതുകൊണ്ട് ഞാൻ ആദ്യം കേർട്ടനൊക്കെ മാറ്റി എല്ലാം ജനലൊക്കെ തുടച്ച് ഒക്കെ വൃത്തിയാക്കി പെട്ടെന്ന് തന്നെ curtain ഇടാം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഈ തയ്യൽ താമസിച്ചുകൊണ്ട് പഴയ curtain തന്നെ നനച്ച് അത് പിന്നെ അത് തന്നെ ഇട്ടു. ഇനിയിപ്പോൾ ഫ്രില്ല് തയ്ക്കുന്ന പരിശ്രമത്തിലാണ്. അപ്പോൾ ആദ്യം അത് ഒരു പിന്നൊക്കെ വെച്ച് കുത്തി അങ്ങനെയൊക്കെ തയ്ച്ചു. അപ്പം ഇച്ചിരി വലിയ പ്രശ്നമില്ലാതെ തയ്ച്ചു. പക്ഷെ നമുക്കങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട് കുറച്ച് സമയമെടുത്തു തയ്ക്കാനായിട്ട്. അങ്ങനെ curtain റെഡിയായപ്പോൾ ഇനി അറ്റത്തുള്ള ഈ നൂലും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് വെട്ടിയെടുത്തു. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് തേച്ചെടുത്തു. തേച്ചിട്ട് പിന്നെ curtain അങ്ങ് ഇട്ടു. അത്രേ ഉള്ളായിരുന്നു. അപ്പോൾ പഴയ ഇട്ട കേർട്ടനൊക്കെ മാറ്റിയിട്ട് പുതിയ curtain. അപ്പം നമ്മൾ തന്നെ തയ്ച്ച് കേർട്ടനൊക്കെ ഇടുമ്പം ഒരു പ്രത്യേക സന്തോഷമല്ലേ. പിന്നെ ഇച്ചിരി അപ്പോൾ എന്താ ഫ്രില്ല് വെച്ച curtain തയ്ക്കാനുള്ള മടി ഉണ്ടായിരുന്നെങ്കിൽ അവസാനം ഫ്രില്ല് വെച്ച curtain തന്നെ തയ്ക്കേണ്ടി വന്നു.
നമ്മളൊരു പ്രാവശ്യം തയ്ച്ച് കഴിഞ്ഞപ്പം ഇപ്പം മനസ്സിലായി അത്രയ്ക്ക് വലിയ പാടൊന്നുമില്ല തയ്ക്കാനായിട്ട്. പിന്നെ ഈ പരിചയക്കുറവ് കൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യാത്ത കാര്യമായതുകൊണ്ട് കുറച്ച് സമയം കൂടുതലെടുത്തു. അപ്പം കുറച്ച് നമുക്ക് അതെങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് പറ എങ്ങനെയുണ്ട് curtain. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനിയും വേറെ പുതിയ തരം കേർട്ടനൊക്കെ തയ്ക്കണം. ശരിക്കും ഈ തുണിയുടെ ബാക്കി വെച്ചിട്ട് വേറെ എന്തെങ്കിലും തയ്ക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അത് പറ്റിയില്ല. കേർട്ടനിൽ തന്നെ അവസാനിച്ചു. ഇനിയിപ്പം വേറെ എന്തെങ്കിലും പിന്നെ തയ്ക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണേ. പിന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching. See you with a new video. Bye.